ഹലോ, ഏവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഐശ്വര്യ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് എ ലൈൻ കട്ടിൽ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടും അതോടൊപ്പം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലും പ്രൊവൈഡ് ചെയ്യുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കളക്ഷനുമായിട്ടാണ്. ഇതുവരെ നമ്മൾ ട്രൈ ചെയ്യാത്തൊരു പാറ്റേൺ ആണ്. ഈ ഒരു ഷേപ്പിലുള്ള നെക്കും കാര്യങ്ങളും ഒരു ചൈനീസ് കോളർ ടൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ എന്ന് പറയുന്നത്. യോക്ക് പാർട്ടിലായിട്ടൊരു സ്പെഷ്യൽ ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. മെയിൻലി ഒരു ചൈനീസ് കോളറും അതോടൊപ്പം തന്നെ യോക്കിൽ വന്നിട്ട് കട്ട് ബീഡ്സും മിറർ വർക്കും ഒക്കെ വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുവരെ നമ്മൾ ചെയ്തതെന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ളത്. നെക്കൊക്കെ വൈഡാണ്, പക്ഷെ കറക്റ്റ് ആയിരിക്കും. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നമുക്ക് രണ്ടിൻ്റെയും ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു നെക്ക് പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ചൈനീസ് കോളറും നെക്ക് വൈഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ യോക്ക്. സ്ലീവ് ഉണ്ട്, 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. 47 ലെങ്ത് വരുന്നത് വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഫ്ലെയറും കാര്യങ്ങളൊക്കെ ഇത്രയധികമാണ് വന്നിട്ടുള്ളത്. ഒരു എ ലൈൻ കോൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ഷെയ്ഡ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് നേരെ അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. ഇതും നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്തതെന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ചൈനീസ് കോളർ വരുന്ന പാറ്റേൺ. അതിൽ ഇതുപോലെ ഈ ഒരു പാർട്ടിലായിട്ട് കട്ട് ബീഡ്സും മിറർ വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് 3/4 സ്ലീവ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല ഫാബ്രിക് ആണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. എ ലൈൻ കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയധികം ഫ്ലെയറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ജസ്റ്റ് നെക്കിന്റെ വ്യൂ ഒന്നും കൂടെ ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ നെക്ക് വ്യൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇതുപോലെയാണ് നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. എ ലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. ഇടാൻ ഭയങ്കര സുഖമുള്ളൊരു ഫാബ്രിക്കും കൂടിയാണ്. പിന്നെ ഈ ഒരു വോക്കാണ് അടുത്ത ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കട്ട് ബീഡ്സും മിറർ വോക്കും ആണ് വരുന്നത്. റിയൽ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. അപ്പോൾ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ medium to XXL size വരെ നമുക്ക് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഫ്രീ ഷിപ്പിംഗിലുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുർത്തീസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.